നമസ്കാരം, ഹൈറേഞ്ച് കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നാളായി കണ്ടിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം വേറൊന്നുമല്ല, ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന ആരെയും വെള്ളപൂശാൻ വേണ്ടിയിട്ടൊന്നുമല്ല. എന്നാലും എനിക്ക് ശരിയാണെന്ന് എന്ന് തോന്നിയ ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇതിൽ നമ്മുടെ PV Anwar പറഞ്ഞ കുറച്ച് സത്യസന്ധമായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അതെങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്കുക. അതായത് govindachamy ഒരിക്കലും തനിച്ചല്ല ജയിച്ചാടിയത്. അത് കാരണം നമുക്ക് കറക്റ്റ് നമുക്കിത് കാണുമ്പോൾ നമുക്കൊന്ന് മനസ്സിലാകും. നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഒരിക്കലും അത് ഗോവിന്ദച്ചാമിയല്ല. പത്രമാധ്യമങ്ങൾ കുറച്ച് ഈ വിഷയത്തിൽ അലർട്ടാവണം. അതിന് കൊടുത്ത ഫോട്ടോ ആണിത്. ഇത് കണ്ടോ നിങ്ങള്? നൂല് കെട്ടി എന്ന് പറയുന്നത് ഇത് ഏതൊരു പശുത്തൊഴുത്താ, ഇതൊരു പശുത്തൊഴുത്താ. ഇതാണ് govindachamy മുറിച്ചു പറഞ്ഞ് കാണിച്ചത്. നിങ്ങൾ ആ കള്ളികൾ തമ്മിലെ വ്യത്യാസം നോക്കൂ. ഇതിനുള്ള കൂടെ ഒരു മനുഷ്യന് അതിന് അകത്തുകൂടെ ഒരു പോത്ത് കടന്നു വരും. ഇങ്ങനെ ഒരു ജയിലുണ്ടാവോ? അതിന്
ശരിയല്ലേ? എനിക്കിത് ആ ഫോട്ടോ കണ്ടിട്ട് ഇങ്ങനൊരു ജയിലുണ്ടാവുമോ? കാരണം അവർ പറയുന്നു കമ്പി മുറിച്ചതിന് ശേഷം ഇത് മനസ്സിലാകാതിരിക്കാൻ വേണ്ടി govindachamy നൂല് കെട്ടിയതാന്ന് പറഞ്ഞു. എന്നാൽ ഇതെന്ത് നൂലേത്? ഇത് നമ്മളൊരുമാതിരി അമ്പലത്തിലൊക്കെ പോകുമ്പോൾ മറ്റേ ഇതിൽ ഈ പൂജയ്ക്ക് വേണ്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഈ ആൽമരത്തിൻ്റെ ഒക്കെ അവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇടുമല്ലോ, ഈ ചുമന്നതും മഞ്ഞയൊക്കെ ആയിട്ടുള്ള ഇങ്ങനെ നൂലുകളൊക്കെ ഇടുമല്ലോ, അതുപോലെയൊക്കെ എനിക്ക് തോന്നുന്നത്. പിന്നെ പുള്ളി പറഞ്ഞ പോലെ പശുത്തൊഴുത്ത് കാണുമ്പോൾ ഒരു തൊഴുത്ത് പോലെയാണ്. ഇങ്ങനെയാണോ ജയിലൊക്കെ ഇരിക്കുന്നത്? നമ്മുടെ മനസ്സിലൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നല്ലേ, ഈ ജയിൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വേറെ ഒരു, ചിലപ്പോൾ ഇനി അങ്ങനെ ആണോന്ന് അറിയത്തില്ല, ബാക്കി കേൾക്കാം.
കെട്ടിയ നൂല് നോക്കുകള്, നൂല് കെട്ടി മറിച്ചതിനാണ് ആ നൂല് കെട്ടിയത്. ഇത് നൂലാണോ? ഇത് govindachamy വല്ല സ്വാമിയായിട്ട് അവിടെ വല്ല പൂജയും നടത്തിയോ സംശയിക്കും ഈ നൂലൊക്കെ പാടെ അവിടെ വരണമെങ്കിൽ. അല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇന്നലെ govindachamy ജയിലിൽ നിന്ന് സെല്ലിൽ നിന്ന് ചാടിയ ഫോട്ടോ ആയിട്ട് ഇവിടുത്തെ മാധ്യമങ്ങളിലേക്ക് അവിടുന്ന് ജയിലിൽ നിന്ന് ആരോ അല്ലെങ്കിൽ ജയിലിൽ നിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ പറ്റിച്ച ഫോട്ടോ ആണിത്.
തീർച്ചയായിട്ടും.
ഇതിന്റെ എല്ലാ റാഡുകളും മുറിക്കുന്ന അതിലെ കൃത്യമായ വീഡിയോ ഇന്നലെ കാണിച്ച അതിനെ കൗണ്ടർ ചെയ്യണം പിണറായിക്ക്. അതിനുണ്ടാക്കിയ ഒരു ചതിക്കുഴി. അതിൽ മാധ്യമങ്ങൾ ദയവായി ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇന്ന് വരെ ആ ജയിലഴി മുറിച്ചിട്ടില്ല. പക്ഷെ ഞാനിത് കാണിക്കുമ്പോ ചിലപ്പോ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും മുറിക്കപ്പെടാം. കാരണം നാളെ
അതായത് നമുക്കിതിനെ കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു ജയിലും ഇതിനകത്തൂടെയാണ് ചിലപ്പോൾ ഇങ്ങനെ മുറിച്ചിട്ട് വരാം. പക്ഷേ എന്നാൽ ഈ നൂല് കെട്ടുക എന്ന് പറയുമ്പോൾ ഇങ്ങനെ നൂലൊക്കെ കെട്ടിയിടുന്ന കഴിയുമ്പോഴത്തേക്ക് ഇത് ആർക്കായാലും ഏത് ജയിൽ വാർഡനാണെങ്കിലും, ജയിൽ വാർഡനൊന്നും വേണ്ട, സാധാരണക്കാരൻ ഇപ്പം നമ്മളായിക്കോട്ടെ, നമ്മളിങ്ങനെ അതിലേ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടു കഴിയുമ്പോഴത്തേ ആരാളൊരു സംശയത്തോടെ ഇങ്ങനെ നോക്കത്തില്ലേ, ഇതിങ്ങനെയാണോ നൂല് കിട്ടുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല ഇത്. ഇതെനിക്ക് തോന്നുന്നത് പുള്ളി പറഞ്ഞ പോലെ തന്നെ ഇത് എന്നാ പറയുക, ഇതൊരു രാഷ്ട്രീയ കളിയാകാൻ ചാൻസ് ഉണ്ട്. കാരണം പിടിച്ചിരിക്കണ്ടേ ജനങ്ങളുടെ മുമ്പിൽ, മാധ്യമത്തിന് മുമ്പിൽ പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്തൊരു സംഭവമാണിത്. ആക്ച്വലി ഇത് ഇങ്ങനെയൊന്നും അല്ല ചാടിയെന്നാണ് എനിക്കും തോന്നുന്നത്. പിന്നെ ഇതുപോലെ തന്നെ അൻവർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് കേട്ട് നോക്കാം കേട്ടോ.
അവിടുന്ന് ഒരാൾ ചാടി അതിന്റെ മുകളിലേക്ക് ആ തുണി പിടിക്കണം.
ഓ,
എങ്ങനെയാണിത് സാധ്യമാവുന്നത്?
ഒരാൾക്കും
അതായത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും കേട്ടോ, താഴെ കണ്ടോ ആ 3 ഡ്രം അടുക്കി വെച്ചേക്കുന്നത്, 1 2 3. ആ 3 ഡ്രമ്മിൻ്റെ, അതായത് ആ താഴെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ മതി, 1.5 ഡ്രമ്മിൻ്റെ അത്ര ഉള്ളൂ ഒരാളിൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത്. വീണ്ടും 1.5 ഡ്രം അതിന് മേളിൽ കയറിയിട്ട് വീണ്ടും ആ 3 ഡ്രമ്മിൻ്റെ പൊക്കം കഴിഞ്ഞിട്ട് മേളിൽ പോകണം. ഏത് ആ ഒരു ഇത് തുണി കിടക്കുന്നത്, ആ തുണിയെ വേണം ചാടി കയറി പിടിക്കാൻ. ഈ തുണി എങ്ങനെ മേളിൽ കയറി പുള്ളി ഈ ഒറ്റക്കയ്യനായ govindachamy മേളിൽ കയറി കുരുക്കി, ഇതെല്ലാം തന്നെ എങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്? ഇതൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലേ? ബാക്കി നമുക്ക് കേട്ടു നോക്കാം.
പറക്കും തളിക വരേണ്ടി വരും, പറക്കും തളിക. ഇനി ആ ഡ്രമ്മിന്റെ മുകളിലേക്ക് പറന്ന് കയറി govindachamy, അവിടുന്ന് ആ തുണിയിലേക്ക് എങ്ങനെ പറന്നു കയറുക? നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടാണല്ലോ ആ തുണി തൂങ്ങിക്കിടക്കുന്നത്. ഒരിക്കലും സാധ്യമല്ലാത്ത ആ ഡിസ്റ്റൻസ്. ഇപ്പൊ 3 ഡ്രമ്മിന്റെ മുകളിൽ കയറി എന്ന് വിചാരിക്കുക, അതിന്റെ മുകളിൽ ആ തുണിയിലേക്ക് എങ്ങനെ എത്തും? ആ ഡ്രമ്മിന്റെ മുകളിൽ നിന്ന് പറക്കാൻ പറ്റുമോ ഗോവിന്ദച്ചാമിക്ക്? അപ്പൊ ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. 6 മീറ്ററിൽ പോലും 6 മീറ്റർ ആണെങ്കിൽ ആ തുണി നിൽക്കുന്ന താഴെ ഭാഗം.
ആള് കുറേ വേണ്ടാത്ത കാര്യത്തിലൊക്കെ ഇങ്ങനെ ഒരുപാട് കയറി കാര്യം ഈ അഭിപ്രായമൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ കാര്യം പറഞ്ഞത് വളരെ സത്യസന്ധമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്, എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ ഒറ്റക്കൈനായുള്ള ഈ govindachamy ഈ 3 ഡ്രം അടുക്കി വെക്കുന്നു, അതിനെ മുകളിൽ കയറുന്നു, അതിന് മുകളിൽ നിന്ന് വീണ്ടും ആ തുണിയെ പിടിക്കണേ. ആ തുണി ആരിട്ടതാ? അത് നേരത്തെ അവിടെ ഉണ്ടായിരുന്നതല്ല, ഈ പുള്ളി തന്നെ കുരുക്കിയതാണ്. അപ്പം ഈ തുണി കുരുക്കാൻ വേണ്ടി എപ്പോഴാണ് കയറിയത്? അതെങ്ങനെയായിരിക്കും കയറിയത്? ഇവിടെ ഏണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതെങ്ങനെയാണ്? ഇനി എറിഞ്ഞിട്ട് കുരുക്കിയതാണെങ്കിൽ പോലും അതിന് മേളിലാണ് മറ്റേ കമ്പി, അതായത് ഈ മതിലിന് മേളിൽ ഈ കമ്പി ഇങ്ങനെ പോകുന്നുണ്ട്, കമ്പി വേലിയും പോകുന്നുണ്ട്. ഇതും മുറിച്ചൊക്കെ എങ്ങനെയാണ് അപ്പുറത്ത് കിടക്കുന്നുള്ള കാര്യം ഇപ്പോഴും ചോദ്യചിഹ്നമാണ്. അതായത് ഇപ്പോഴും ഇനി അതിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല. കാരണം ജയിൽ വാർഡന്മാരെ അല്ലെ ജയിൽ സൂപ്രണ്ടുമാരെയൊക്കെ രക്ഷിക്കാനുള്ള പുറപ്പാടിലായിരിക്കും പോലീസിൻ്റെ നീക്കം, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഇത്. കാരണം സർക്കാരിൻ്റെ എന്താ പറയുക, പ്രതിച്ഛായക്ക് കോട്ടം വരുന്ന ഓരോ കാര്യങ്ങളാണല്ലോ ഇത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ ഞാൻ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടികളെ ഞാൻ ഈ കുറ്റം പറയാൻ വേണ്ടിയുള്ള വീഡിയോ ഒന്നും അല്ല കേട്ടോ. കാരണം നമ്മളൊരു സാധാരണക്കാരൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് ചിന്തിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് ഈ മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ജയിൽ കാണിക്കുന്നു, ജയിൽ കമ്പി പിന്നെ ഒരുപാട് നാളുകൾ കൊണ്ട് മുറിക്കുന്നു, ആ മുറിച്ച് മാറ്റുമ്പോഴും ചെറിയ നൂല് കൊണ്ട് കെട്ടിവെക്കുന്നു. അങ്ങനെയൊക്കെ നമ്മൾ ആദ്യം ഈ മാധ്യമങ്ങളിലൂടെ കേൾക്കുമ്പം, വിഷ്വലല്ലാതെ കേൾക്കുമ്പം നമ്മുടെ മനസ്സിൽ ഒരു വിചാരം ഉണ്ടായിരുന്നു, ഓ പുള്ളി ഇങ്ങനെയായിരിക്കും. അപ്പം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു, ഓ നൂല് കൊണ്ടൊക്കെ ഇങ്ങനെയായിരിക്കും കിട്ടിയത്. പക്ഷേ ഇതാണ് ഫോട്ടോ ഒക്കെ അയച്ചു തന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെയൊക്കെയാണ് നൂല് കിടക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഏതാണ്ട് പൂജയൊക്കെ നടത്തുന്ന പോലത്തെ, എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയാണോ ഇത്? ഏതൊരു പൊട്ടന്മാർക്കും അതിലെ പോകുന്ന ഇത് വലിയ റിസർച്ചോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പൊട്ടന്മാർക്ക് കാണുമ്പോഴേ ഇതിങ്ങനെ ഇതന്നെ നൂലെടുക്കുന്ന ആരാളും ഒന്ന് പിടിച്ചു നോക്കുക എന്തെങ്കിലും ചെയ്യത്തില്ലേ? ഇത്രയ്ക്ക് പൊട്ടന്മാരെ മന്ദബുദ്ധികളാണോ ഈ ജയിൽ സൂപ്രണ്ടുമാരും അല്ലെ ജയിൽ വാർഡന്മാരും ഒക്കെ? എനിക്കതാണ് മനസ്സിലാകാത്തത്.
പിന്നെ അതുപോലെ തന്നെ 3 പ്രാവശ്യം ജയിലിനകത്ത് കയറുന്നു, പിന്നെയും തിരിഞ്ഞിറങ്ങുന്നു, ജയിലിനകത്ത് കയറുന്നു, പിന്നെയും തിരിച്ചിറങ്ങുന്നു. അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ ഈ 3 ഡ്രമ്മ് വെക്കുന്നു, അതിന് മേളിൽ തുണിയെ വലിച്ചു കയറുന്നു, ആ കമ്പിയിൽ കുരുക്കിടണം, എന്നിട്ട് തുണിയെ വലിച്ചു കയറുന്നു. അവിടുന്ന് കയറിയിട്ട് വീണ്ടും, എനിക്കറിയത്തില്ല, ഇത് 2 കൈയുള്ളവർക്ക് തന്നെ സാധ്യമാണെന്നുള്ള കാര്യമാണ്. പക്ഷെ ചിലപ്പം എന്താ പറയുക, ഈ പുള്ളി, ഈ govindachamy എന്ന് പറയുന്ന പുള്ളി അതെല്ലാം അതിനപ്പുറം ചെയ്യുമായിരിക്കാം. പക്ഷെ എന്നാൽ പോലും ഇത് വിശ്വസിക്കാൻ പറ്റത്തില്ലാത്തൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഇവിടെയൊന്നും ഈ CCTV കാര്യങ്ങളോ അതിൻ്റെ ഒരു വിഷ്വലൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ജസ്റ്റ് അകത്തെ മാത്രമേ കിട്ടുള്ളൂ. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊന്നും അറിയത്തില്ല. ഇനി അത് വെളിയിൽ വരും എന്നോർത്തുകൊണ്ട് നിങ്ങളും ഇരിക്കുന്നുണ്ടെങ്കിൽ വെറുതെ തെറ്റിദ്ധാരണയാണ്. ഇതൊന്നും വരാനൊന്നും പോകുന്നൊന്നുമില്ല. ഇത് അതിലെ എന്താ അന്വേഷണം നടക്കാൻ പോകുന്നൊന്നുമില്ല. കുറച്ച് പേരെ എന്താ പറയുക, ഒരു പേരിനെ സസ്പെൻഡ് ചെയ്യും, കുറച്ചാൾ കഴിയുമ്പോൾ അവർ വീണ്ടും സർവീസ് കയറും. ഇതാണ് ഇവിടെ നടക്കാൻ പോകുന്ന കാര്യം. എല്ലാം രാഷ്ട്രീയം, എല്ലാം രാഷ്ട്രീയ കളികൾ മാത്രം.